Hi hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രശസ്തമായ ഹൈന്ദവ ക്ഷേത്രമാണ് തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അവിടെ വന്നിട്ട് അവിടുത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും പോയിട്ടുള്ളത് എൻ്റെ അമ്മയുടെ റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ ആയിട്ടാണ് ഞാൻ പോയേക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ റിലേറ്റീവ്സുമായിട്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഇതാ ഇവിടെയാണ് ആദ്യമായിട്ട് വന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് വന്നതിൻ്റെ വളരെയേറെ സന്തോഷം എൻ്റെ ഈ സംസാരത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയും ഹാപ്പിയാണ് ഇവിടെ വന്നിട്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ ആ ഒരു തൃപ്തി എന്ന് പറയുന്നത് അത്രയും വലിയൊരു ഇത് തന്നെ സംഭവം തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയും കാലമായിട്ട് ഞാൻ ഈ ക്ഷേത്രത്തിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ വല്യമ്മയാണ്. എൻ്റെ വല്യമ്മ മരണപ്പെട്ടിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ബലിതർപ്പണമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഈ ഒരു യാത്ര സംഘടിപ്പിച്ചത്. ഒപ്പം തന്നെ എന്നെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും ചെയ്തു കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇതൊക്കെ എൻ്റെ ഏട്ടനാണ്, ഇതാ ഇതെൻ്റെ കൊച്ചുവേട്ടനാണ്. ആ കൊച്ചേട്ടനും വൈഫും വൈഫിൻ്റെ അമ്മയും പിന്നെ ഭാഗേഷേട്ടൻ, അവരുടെ വൈഫ്, മോന്, പിന്നെ ചേച്ചി, ചേച്ചിയുടെ കുട്ടികൾ, അവരുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു യാത്ര ക്ഷേത്രത്തിലോട്ടായതുകൊണ്ട് തന്നെ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഇനി വേറെ ഒന്നും ചെയ്തു കൊടുക്കാനില്ല. മരണപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിനി എന്ത് ചെയ്തു കൊടുക്കാനല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ എന്താ പറയുക മനസ്സിലുള്ള ആ ഒരു വിങ്ങലും പിന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ഈ ഒരു ബലിതർപ്പണവും അതൊക്കെയുള്ളൂ ഇനി ബാക്കി, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, എന്നെ വിട്ടുപോയ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ബലിയിടാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഈ ഒരു ക്ഷേത്രത്തിലെത്തിയത്. ഇവിടെ പിതൃക്കൾക്കാണ് സ്ഥാനം. പിതൃക്കൾക്കും പിന്നെ നമ്മൾ വിട്ടുപോയ ആൾക്കാർക്കൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ കർമ്മങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ കർമ്മി അവിടെ നിന്നിട്ട് നമ്മൾ ഓരോരുത്തർ മീൻസ് അവരൊരാൾ നിന്നിട്ട് പിന്നെ അവർ പറയുന്ന ശ്ലോകങ്ങളും അതൊക്കെ ഒരുമിച്ച് ചൊല്ലിയിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രയോ ആൾക്കാർ, അതായത് ചെറിയ ഒരു 4 വയസ്സ്, 4 വയസ്സിലൊരു 3 വയസ്സിന് മുകൾപോട്ടുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അത് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മളെ വിട്ടുപോയി നമുക്കറിയാൻ പോലുമില്ല, പക്ഷെ അവർ പറയുമ്പോൾ അതിലെല്ലാവരും ഇൻക്ലൂഡഡ് ആണ് ഈ ബലിതർപ്പണം അർപ്പിക്കുമ്പോൾ. കാരണം അച്ഛൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിലോ അമ്മയുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ അവരൊക്കെ മനസ്സിൽ കൊണ്ട് വെച്ചിട്ട് വേണം നമ്മൾ ഈ ബലി അർപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് ഓരോരാളെടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വരുന്നതാണേ. പിന്നെ അപ്പം ഞാനിങ്ങനെ വ്ളോഗ് എടുക്കുന്ന കണ്ടിട്ട് എന്നെ കോമഡി ആക്കുന്നുണ്ട് എൻ്റെ ഏട്ടന്മാരൊക്കെ കൂടിയിട്ട്.
അങ്ങനെ പിന്നെ അതൊന്നും നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെയൊന്നും ഫോൺ അലൗഡ് അല്ല. ഇവിടെ ആയാലും ഫോൺ അലൗഡ് അല്ല. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ടാണ് പിന്നെ പ്രശ്നമില്ലാത്ത ഏരിയയിലൊക്കെ കവറാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ ഫുൾ ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു ഇവിടെ ഇങ്ങനെ നടന്ന് നീങ്ങാനൊക്കെ. പക്ഷെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കല്ല് പാകിയിട്ടൊക്കെ അത് സെറ്റാക്കി. ഇതിപ്പം എന്ന് വെച്ചാൽ ഇപ്പുറത്തെ സൈഡാണ്. ഇപ്പുറത്തെ സൈഡിലൊരു ഗുഹയുടെ ഉള്ളിലായിട്ട് പിന്നെ നല്ലൊരു എന്താ പറയുക വിളക്കൊക്കെ കത്തിച്ചിട്ട് നമുക്ക് കാണാം. നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിലോട്ട് വരുന്ന സമയത്ത് അതിന് മുന്നേ ആയിട്ട് ഒരു ക്ഷേത്രത്തിലോട് കയറിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് ഒരു 4 മണി സമയത്തായിരുന്നു, പുലർച്ചെയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അന്നദാന ഹാളിലേക്ക് പോവാണ്. അവിടെ ഉണ്ടായത് പിന്നെ നമ്മൾ ഈ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവും അച്ചാറൊക്കെയാണ് കേട്ടോ ആ സമയത്ത് ഉണ്ടായത്. ദാ ഈ ഒരു ടോക്കൺ വാങ്ങിച്ചിട്ട് വേണം നമ്മൾ അത് അവിടെ പോയിട്ട് ഉപ്മാവൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു, പക്ഷേ അവിടെ പോയിട്ട് കഴിക്കുമ്പോഴുള്ളൊരു സ്വാദ് വേറെ തന്നെയാണല്ലോ. അതുകൊണ്ട് എല്ലാവരും കൂടി കഴിക്കാത്തവർ പോലും കഴിച്ചു എന്ന് പറയാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ പിന്നെ വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വലിയ കുറേ കാര്യങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റും വിധം ഞാൻ ജസ്റ്റ് ചെറിയ ചെറിയ ഏരിയാസൊക്കെ കവർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളും പിന്നെ ചന്ത പോലെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളയരി പായസം അങ്ങനെ, കാരണം വയനാടല്ലേ, അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണുമല്ലോ കുറേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കണേ. Thanks for watching. ഇതാണ് നമ്മുടെ വണ്ടിയിലുള്ളിലുള്ള കാഴ്ചകൾ. ഇതെല്ലാവരും കൂടി ഇത്രയും ആൾക്കാരുള്ളൂ, ഒരു 10-12 പേര് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ കമൻറ്റ് ഒക്കെ ചെയ്തേക്കണേ. Thanks for watching. Bye. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ ഏട്ടന്മാരാണ്. ഇത് ദീപകേട്ടനാണ്, ഭാഗ്യമാണ്. Thanks for watching. Bye.